ഇപ്പൊ നടന്നു.
ഉം.
അപ്പോ ഇതിന്റെ പരാതി കൊടുത്തത് ഇപ്പൊ ഇതിന്റെ ഒരു ഞാൻ എനിക്കും അതിന്റെ ടെക്സ്റ്റ് മെസ്സേജ് കിട്ടി, ഞാൻ ഷെയർ ചെയ്താണ് വാട്സപ്പ് കൂടെ.
ഉം.
അപ്പൊ എന്തുകൊണ്ടാണിത് നിങ്ങളിത് പരാതി കൊടുത്തത്? എന്തിനു സ്റ്റേ കൊടുക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ?
ഉം. പൂഞ്ഞിട്ടിക്ക് അറിയാമല്ലോ, ഇപ്പോൾ കരുവാരകുണ്ട് പഞ്ചായത്ത് മൊത്തം ward vipajanam നടന്നിട്ടുണ്ട്. പഞ്ചായത്ത് മാത്രമല്ല, സംസ്ഥാനത്ത് മൊത്തം ward vipajanam നടന്നിട്ടുണ്ട്. ഈ ward vipajanam നടക്കുന്നത് നമുക്കെല്ലാം പ്രദേശത്തിലെ ജനങ്ങളെ ക്ഷേമത്തിന്, അവരുടെ സൗകര്യത്തിന് ഒക്കെ വേണ്ടിയിട്ടാണല്ലോ നടക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോ അത് ആ രീതിയിൽ നടത്തുന്നതിന് പകരം അശാസ്ത്രീയമായിട്ടും രാഷ്ട്രീയ പ്രേരിതമായിട്ടും ഒക്കെ വാർഡ് വിഭജിച്ചത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് നമ്മൾ ഇതുമായി പരാതിയുമായി മുന്നോട്ട് പോയത്.
ഈ അശാസ്ത്രീയം എന്നുള്ളതൊക്കെ എങ്ങനെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്?
അശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കക്കറ വാർഡിൽ വിഭജിച്ചിട്ടുള്ളത് ഇപ്പോ കുണ്ടോട ഭാഗം വെട്ടിമാറ്റിയിട്ടുണ്ട്, കരിന്തോണി ഭാഗം. കക്കറിന്റെ ഒരു ഭാഗത്ത് ഇപ്പൊ അതിന്റെ അശാസ്ത്രീയ ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. ഇവിടെ കരിങ്ങന്നോണി ഭാഗം, അവിടെ ഒരു കരിങ്ങന്നോണി വാർഡ് എന്ന പുതിയ വാർഡ് വന്നിട്ടുണ്ട്.
ആ ആ
തീർച്ചയായിട്ടും കരിങ്ങന്നോണി വാർഡ് എന്ന് പറഞ്ഞ വാർഡ് വരുമ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് കരിങ്ങന്നോണി വാർഡിന്റെ ഭാഗമാകേണ്ട വീടുകൾ ആ പ്രദേശം കരിങ്ങന്നോണി വാ-, വാർഡിന്റെ ഭാഗമാക്കാതെ നിർത്തുകയും അവരെ കക്കറ വാ-, വാർഡിൽ തന്നെ ചേർക്കുകയും ചെയ്ത ഒരു അശാസ്ത്രീയത നമ്മൾ കണ്ടത്.
ഉം. ആ, ആ.
നമുക്കറിയാം, കരിങ്ങന്നോണി വാർഡ് എന്ന് പറഞ്ഞാൽ വാർഡിലെ വാർഡ് ഒന്ന്, വീട് നമ്പർ ഒന്ന് മുതൽ ഇരുപത്തിനാല് എ വരെയുള്ള വീടുകൾ ആ പ്രദേശത്തിലെ ആൾ അറിയപ്പെടുന്നത് തന്നെ കരിമണിക്കാരെന്ന രീതിക്ക് അറിയപ്പെടുന്നത്.
ഉം, ഉം.
അവർക്ക് ഇനിയിപ്പോ കരിമണി വാർഡ് എന്ന വാർഡ് പുതിയ വാർഡ് വന്നു കഴിഞ്ഞാൽ അവരുടെ പോളിംഗ് ബൂത്ത്, അവരുടെ ഗ്രാമസഭ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത് പണത്തമ്മൽ കുന്നുമ്മ പണത്തമ്മ എത്ര മദ്രസയിലാണ് വരാൻ സാധ്യതയുള്ളത്.
ഉം.
ഇവർക്കൊക്കെ ഏകദേശം ഒരു അൻപത് നൂറ് മീറ്ററിന്റെ ഉള്ളിലുള്ള ദൂരമുള്ള ആ വീടുകൾക്ക് അവർക്ക് വോട്ടിന് പോകാനും ഗ്രാമസഭ പോകാനൊക്കെ ഉള്ളത്.
ഉം.
മാത്രമല്ല തൊഴിലുറപ്പ് പോയ കാര്യങ്ങൾക്കും പ്രാദേശിക സമിതികൾ രൂപീകരിക്കുമ്പോൾ അതിലൊക്കെ പങ്കാളികളാകാനൊക്കെ ഏറ്റവും സൗകര്യമായ ഏറ്റവും പ്രധാന സൗകര്യമായ സ്ഥലം ആ കരിമണി വാർഡിന്റെ ഭാഗമാകുക എന്നുള്ളതാണ്. ഏഹ് അവരെ അതിൽ ചേർക്കാൻ ഉൾപ്പെടുത്താതെ അവരെ പീഡിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കുന്ന അവരെ പ്രയാസപ്പെടുത്തുന്ന കാലങ്ങളായിട്ട് സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ഒരു നടപടിയാണ് ആ വാർഡ് സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ കുണ്ടോട നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുണ്ടോട കാലങ്ങളായിട്ട് കക്കറ വാർഡിന്റെ ഭാഗമാണ് കുണ്ടോട. ആ കുണ്ടോടയില് ഏകദേശം ഒരു പത്ത് മുപ്പതോളം വീടുകൾ, ഇരുപതോളം വീടുകൾ അവർ വെട്ടി മാറ്റിയിട്ട് മുള്ളറ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, എട്ടാം വാർഡിലേക്ക്. ഈ കുണ്ടോട കുണ്ടോട ഭാഗം മുള്ളറൊക്കെ മാറ്റിയിട്ടുള്ളത്.
മുള്ളറ ആ ഗുണ്ടറ മുള്ളറത്തേക്ക് പോയിക്കണല്ലേ? ആ അപ്പൊ അവരെ ബന്ധപ്പെട
അവിടെ അവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ കുണ്ടോടന്റെ അതിര് അതിര് നിശ്ചയിച്ചിട്ടുള്ളത് ഒരു ഭാഗത്ത് പുഴയും ഒരു ഭാഗത്ത് മലമ്പ്രദേശമാണ്. ഈ അതിരിന്റെ ഈ പുഴന്റെയും മലമ്പ്രദേശത്തിന്റെ ഇടയിലും എങ്ങനെയാണ് മുള്ളറക്ക് പോകുന്നത്, ഏഹ് അതിര് പോകുന്നത്? ഈ അതിര് പോകുന്ന ഭാഗത്തേക്ക് അവിടെ പൊതുവഴിയോ പ്രൈവറ്റ് വഴി പോലും, പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ നടവഴി പോലും ഇല്ലാത്തൊരു സ്ഥലമാണ് അവിടെ. ഇവർക്ക് ആ മുള്ളറയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ തരിശു വാർഡിലേക്ക് ഒരു പാലം പുഴങ്ങ തരിശു വാർഡിൽ കിടക്കണം. അതിനുശേഷം ഒരു കിലോമീറ്ററോളം പോയിട്ട് വീണ്ടും ഒരു പുഴയും ഒരു പാലം കടന്നിട്ട് വേണം മുള്ളറയ്ക്ക് ഇറക്കാൻ.
ഒരു ദ്വീപ് ഒരു തുരുത്താക്കി ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് കുണ്ടറ ഭാഗത്തുള്ള ആളുകളെ. അവർക്ക് ഗ്രാമസഭ പോകാൻ ബുദ്ധിമുട്ടാണ്, വോട്ടിന് പോകാൻ ബുദ്ധിമുട്ടാണ്, അതുപോലെ തൊഴിലുറപ്പിന് ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് അതിന് ബുദ്ധിമുട്ടാണ്. ഈ അശാസ്ത്രീയമായ രീതിയിലാണ് അവിടെയും ഇവരെ വെട്ടിമാറ്റുന്നത്. ഇതിൽ രാഷ്ട്രീയ താല്പര്യം വേറെ കിടക്കുന്ന ഞാൻ തന്നെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കരുനോണിയിലെ ward vipajanam ഞാൻ പറഞ്ഞ- പറഞ്ഞല്ലോ. കരുനോണി വാർഡിൽ അങ്ങേ തലക്കുള്ള ആളുകൾക്ക് വീട് നമ്പർ ഒന്ന് ഒന്ന് മുതൽക്ക് ഇരുപത്തിനാല് ഏഴ് വരെ വീട്ടിലെ ആളുകൾ കരുനോണിക്കാരാണ്. കരുനോണിന്റെ ഹൃദയഭാഗമാണ്. അവരാ ഭാഗത്ത് ചേർക്കാതെ അവരെ കക്കറ ഭാഗം ഉൾപ്പെടുത്തിയിട്ടും അവർക്ക് ഇനി വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ഏകദേശം നൂറ് മീറ്ററിന്റെ ഉള്ളിൽ വരുന്ന ഭാഗത്ത് പോയി വോട്ട് ചെയ്യാനോ ഗ്രാമസഭയിൽ പങ്കെടുക്കാനോ സാധിക്കാത്ത അവസ്ഥയാണ്. അവർക്ക് ഇനി കിലോമീറ്റർ ഒരു കിലോമീറ്റർ അധികം സഞ്ചരിച്ച് കക്കറയിലേക്ക് വരണം. എന്നാൽ അതേപോലെ തന്നെ കക്ക തായക്കറ ഭാഗത്തുള്ള ആളുകൾ കരുനോണി വാർഡിലാണ്. കക്കറ തായക്കറ ഭാഗത്തുള്ള ആളുകൾ കരുനോണി വാർഡിലും കരുനോണിലെ ആളുകൾ കക്കറ വാർഡിലും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വിഭജനമാണ് ഇപ്പോൾ അതിൽ നിശ്ചയിച്ചിട്ടുള്ളത്.
ഈ രാഷ്ട്രീയ നേട്ടം ഇപ്പൊ യു ഡി എഫിന്റെ യു ഡി എഫുള്ള പരാതി കൊടുത്തിരുന്നു.
അതെ അതെ
അതിപ്പോ നൗഫലിന് പരാതി കൊടുത്തിരുന്നു.
അതെ അതെ അതെ
അപ്പൊ ഈ രാഷ്ട്രീയ നേട്ടം ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും മെച്ചം കാണുന്നത് ഇപ്പൊ എന്താണ് ഇതില്?
ഇവര് ഇതിൽ രാഷ്ട്രീയ പേര് ഞാൻ പറയാൻ കാരണം ഇപ്പോ കരുനോണി ഭാഗം ആദ്യം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കരുനോണി ഭാഗത്ത് ഉള്ള ആളുകളെ ഭൂമി ശാസ്ത്രപരമായിട്ട് കരുനോണി വാർഡിന്റെ ഭാഗമാണ് ആളുകളെ അവർ അതിൽ ഉൾപ്പെടുത്താതെ കക്കറത്തിന് ഉൾപ്പെടുത്തിയത്. ആ ഭാഗത്തുള്ള ആളുകളൊക്കെ സി പി എം അനുഭാവികളാണ്, സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. ആ വോട്ട് ബാങ്ക് നിലനിർത്തുക, ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയ മേലന്മാരെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത്. ആ ഭാഗത്തുള്ള ആളുകൾക്ക് ഗ്രാമസഭ പോകേണ്ട പ്രയാസമോ അവരെ കിട്ടുന്ന ആനുകൂല്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളോ അതല്ലെങ്കിൽ അവർക്ക് പിന്നെ ബൂത്ത് ഇലക്ഷൻ സമയത്ത് ബൂത്ത് പോളിങ്ങിന് പോകാനുള്ള സൗകര്യങ്ങളോ ഇതൊന്നും ഇവർ വിഷയാക്കുന്നില്ല. ആ ഭാഗത്തിലെ ആ ഭാഗത്തിൽപ്പെട്ട ആളുകളെ മാനസികമായി പ്രയാസപ്പെടുത്തുക, അവർക്കുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാതിരിക്കുക, ഇവരെ പ്രയാസപ്പെടുത്തുക. ഇവരെ ഈ കക്കറ വാർഡ് കാലങ്ങളായിട്ട് എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ജനാധിപത്യ പ്രക്രിയയിലൂടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന കാലം തൊട്ട് മുതൽക്ക് കക്കറ വാർഡ് സിഗ്മ ജയിക്കുന്നത് പാർട്ടി ഗ്രാമം എന്നൊരു ലേബലാണ് ഇപ്പോൾ ഈ കക്കറ വാർഡിലുള്ളത്. ആ ലേബൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആളുകളെ അടക്കം വിഷമിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് അവർ ചെയ്തിട്ടുള്ളത്. വോട്ട് ഈ കക്കറ വാർഡ് പാർട്ടി ഗ്രാമമായി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അവർ നിർത്തിയിട്ടുള്ളത്. അത് അതാണ് ഒരു രാഷ്ട്രീയം ഞാൻ കാണുന്നത്. മറ്റൊന്ന് കുണ്ടറ ഭാഗത്ത് രാഷ്ട്രീയ താല്പര്യം ഞാൻ പറയാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, അവിടെ പത്ത് ഇരുപത്തി മുപ്പത് ഏകദേശം മുപ്പതോളം വീടുകൾ വെട്ടി ആ ഭാഗത്തുള്ള മുഴുവൻ വീടുകളും യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്ന വീടുകളാണ്. അവരെ വീട് വെട്ടുമാറ്റം ചെയ്യാം. കക്കറ വാർഡിന്റെ ഭാഗമാണ് ആളുകളെ അവിടുന്ന് വെട്ടി മാറ്റുകയും കരുനോണി വാർഡിന്റെ ഭാഗത്താണ് ആളുകളെ കരുനോണി വാർഡ് ഉൾപ്പെടുത്താതെ കക്കറ ഭാഗത്ത് ഉൾപ്പെടുകയും ചെയ്തിട്ടില്ല ഒരു രാഷ്ട്രീയ താല്പര്യം കാണുന്നുണ്ട്. മാത്രമല്ല കക്കറ കുണ്ടറ ഭാഗത്തുള്ള മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അവിടേക്ക് യു ഡി എഫിന്റെ ആളുകൾ യു ഡി എഫിന്റെ ഭൂരിപക്ഷം കിട്ടുന്ന ആളുകൾ യു ഡി എഫുകാരാന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ആ ഭാഗത്തേക്ക് വികസനങ്ങൾ തീരെ എത്തിക്കാത്ത ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ മിനിഞ്ഞാന്ന് ആ കുണ്ടറ ഭാഗത്തിലെ സുഹൃത്തൊരു വീഡിയോ നമ്മളെ മൊബൈൽ പ്രാദേശിക ഗ്രൂപ്പിലിട്ടിരുന്നു, നമ്മുടെ കർണ ഗ്രൂപ്പിൽ. ഇത്ര മോശപ്പെട്ട ഒരു റോഡ് ഒരു പക്ഷേ നമ്മളെ തിരുവനന്തപുരത്തിൽ വേറെ ഉണ്ടാവില്ല. നടന്നു നടന്നു പറ്റാത്ത അത്രയും ശോചനീയമായ അവസ്ഥയിലുള്ള ഒരു റോഡാണ് ഇപ്പൊ ഇട്ടിട്ടുള്ളത്. എത്രയോ കാലപ്പഴക്കമുള്ള റോഡാണ്. അതുപോലെ തന്നെ അവിടെ അംഗനവാടിക്കുള്ള റോഡ് എത്രയോ പഴക്കമുള്ള റോഡാണ്. നിരവധി കുട്ടികൾ പഠിക്കാൻ വരുന്നു. കുട്ടികൾക്കുള്ള ഭക്ഷണം എത്തിക്കുന്ന, കുട്ടികൾക്കുള്ള മറ്റേ പോളിയോ അടക്കമുള്ള കാര്യങ്ങൾക്ക്, ഗർഭിണികൾക്കുള്ള പോഷകാഹാരം കൊണ്ടുള്ള ഇതിനൊക്കെ ഉപയോഗപ്പെടുത്തേണ്ട ആ റോഡ് എത്രയോ പഴക്കമുള്ള റോഡ് ഇന്നും ഒന്നും ചെയ്യാതെ അത് മഴക്കാലമായാലും യാത്ര യാ- നട- നടക്കാൻ പോലും സൗകര്യം ഏ, ഇല്ല, പറ്റാത്ത യോഗ്യമല്ലാത്ത രീതിയിലേക്ക് റോഡ് മാറിയിരിക്കുകയാണ്. അതിന്റെ അതിനുശേഷം വന്ന റോഡുകളൊക്കെ പിന്നെ കോൺക്രീറ്റ് ചെയ്യും വാ- ഒക്കെ നല്ല സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഭാഗത്ത് മാത്രം തിരിഞ്ഞു നോക്കാതെ ഇട്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ അംഗനവാടി റോഡിന്റെ അവസ്ഥ അതാണ്. ഇപ്പൊ ഇന്നലെ ഗ്രൂപ്പിൽ നമ്മുടെ അക്ര ഗ്രൂപ്പിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ റോഡിന്റെ അവസ്ഥ അതാണ്. അവർക്ക് വികസനം എത്തിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ വെച്ചാൽ ഞാൻ മനസ്സിലാണെന്ന് വെച്ചാൽ നമ്മൾ പഴയ ഒരു കാലത്തൊക്കെ നമ്മൾ ബംഗാളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ബംഗാളിലെ ഡോക്യുമെന്റ് വരുമ്പോൾ, ബംഗാളിനെ കുറിച്ചുള്ള ലേഖനങ്ങൾ വരുമ്പോൾ അത് ചില കാര്യങ്ങൾ പറയാറുണ്ട്. ഡയറക്ട് റോഡ് എവിടെ അവസാനിക്കുന്നോ അവിടെ നിങ്ങളുടെ ഒരു പ്രത്യേക ഗല്ലി തുടങ്ങുകയാണ്. ഇലക്ട്രിസിറ്റി പോസ്റ്റ് എവിടെ അവസാനിക്കുന്നോ അവിടെ നിങ്ങളുടെ പ്രത്യേക ഗല്ലി തുടങ്ങുകയാണ്. എന്താണ് അവന് മനസ്സിലാക്കാൻ? അവർക്ക് ഭൂരിപക്ഷമില്ലാത്ത ഭാഗങ്ങൾ, അവർക്ക് ഇഷ്ടമായ താല്പര്യമില്ലാത്ത ആളുകളെ വികസന മുരടിപ്പിലേക്ക് അവർക്ക് തിരിഞ്ഞു നോക്കാൻ ഇടുക. ആ ഒരു കണ്ടീഷനാണ് കുണ്ടോട ഭാഗത്തിലെ ജനങ്ങളോട് അവർ ചെയ്തിട്ടുള്ളത്. ഇന്ന് ആളുകൾ ഇപ്പോൾ അത് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇട്ട വീഡിയോക്ക് ഇന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതുവരെ മറുപടി കൊടുത്തില്ല എന്നാണ് ഇപ്പൊ ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത്.
അല്ല, ഞാനെന്ന് വെച്ചാൽ ഇത് പരാതി കൊടുത്തത് ഇപ്പൊ എങ്ങനെ എന്താന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു വിഷയം നൗഫലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ.
അപ്പൊ അത് എന്താന്നുള്ളത് അറിയാൻ വേണ്ടിങ്ങാണ്ട് വന്നത്. അല്ലാതെ വേറെ ഈ ഒന്നാമത് ജനങ്ങളെ ബുദ്ധിമുട്ട് തന്നെയല്ലേ മെയിനായിട്ട് കാണുന്നത്.
ജനങ്ങളെ നമ്മളിപ്പോ ഈ ഈ വിഷയങ്ങൾ പരാതി കൊടുക്കാനുള്ള കാരണം, ഇതിങ്ങനെ ജനശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള കാരണം വേറെ പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ല. ഇവിടെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന തീർത്തും അശാസ്ത്രീയപരമായിട്ടുള്ള ഒരു ward vipajanam നടന്നിട്ടുള്ളത്. ഇവർക്ക് ഒരു ward Kakkara ward C P എമ്മിന്റെ പാർട്ടി ഗ്രാമമായി നിലനിർത്തണം. അതിന് ആരൊക്കെ എന്തൊക്കെ പ്രയാസപ്പെട്ടാലും ശരി, ആരൊക്കെ എന്തൊക്കെ ആനുകൂല്യം കിട്ടാതിരുന്നാലും ശരി, അതൊന്നും ഇവർക്ക് വിഷയമല്ല. ഞാൻ പറഞ്ഞല്ലോ, കാലങ്ങളായി സി പി എമ്മിനെ അനുകൂലിക്കുന്ന നിരവധി കുടുംബങ്ങളുടെ വാർഡ് കരുമണിക്കാർ. ആ മറ്റേ ഞാൻ പറഞ്ഞ വാർഡ് ഒന്ന്, ആ, വീട്ടു നമ്പർ ഒന്ന് മുതൽ ഇരുപത്തിനാല് എ വരെയുള്ള വീടുകൾ, നമ്മളെ ബാലേട്ടന്റെ വീടുണ്ടല്ലോ സി പി എമ്മിന്റെ വാർഡിന്റെ അതിലുള്ള വീടുകൾ, ഇവർക്ക് ഏറ്റവും സൗകര്യം കഴിയുന്നതിന്റെ ഭാഗമാകാൻ നല്ലത്. കാരണം അവർക്ക് ഗ്രാമസഭ അൻപത് മീറ്ററോളം അവിടെ ഗ്രാമസഭ കൂടുന്ന മദ്രസയിലേക്ക് ദൂരം, അവിടെ പങ്കെടുക്കാനും ഗ്രാമസഭയിൽ പങ്കെടുക്കാനും ആനുകൂല്യങ്ങൾ സംസാരിക്കാനും ഇലക്ഷന് പങ്കെടുക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് ഏറ്റവും സൗകര്യം. തൊഴിലുറപ്പിന് നിരവധി തൊഴിലുറപ്പിന് വരുന്ന ആളുകൾ ആ ഭാഗത്തുണ്ട്. അവർക്കൊക്കെ ഏറ്റവും സൗകര്യം, അവർക്ക് പോകാനും അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും സൗകര്യം കഴിയുന്ന വാർഡിന്റെ ഭാഗമാണ്. അവർ ആ ജനങ്ങളെ ക്ഷേമത്തിനാണല്ലേ വാർഡ് വിഭജിക്കുന്നത്. അപ്പൊ ആ സൗകര്യത്തിലേക്ക് അവർ എത്തിക്കല്ലേ വേണ്ടത്. അതിന് പകരം
ഇത് ഇതിപ്പോ കക്കറ വാ- വാർഡ് കമ്മിറ്റിയും അതോ U D F panchayat committee പരാതി കൊടുത്ത് എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്?
അല്ല, ഇത് നമ്മളെ കക്കറ വാർഡ് കമ്മിറ്റി ഈ അശാസ്ത്രീയത നമ്മൾ കണ്ടപ്പോൾ അത് നമ്മൾ വ്യക്തമായി തന്നെ പഠിച്ച് പഠിച്ച് നമ്മൾ യു ഡി എഫ് ആയിട്ട് ഞങ്ങൾ തന്നെ യു ഡി എഫ് ആയിട്ട് പിന്നെ കളക്ടറേറ്റ് നേരിട്ട് പോയി കളക്ടർ നേരിട്ട് പരാതി കൊടുത്തു. അതിനുശേഷം എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇനിയിപ്പോ നിങ്ങളത് ഇതിന്റെ പ്ലാനിങ്ങളും ഒക്കെ ഉണ്ടോ? എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടോ?
അതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പൊ ഇനി ഇതിന്റെ
അപ്പൊ നമ്മൾ അതൊന്നും ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ കോടതിയുടെ വിഷ- അടി കിടക്കുന്ന വിഷയം കൊണ്ട് കൂടുതൽ പറയുന്നില്ല.
ആ ആയിക്കോട്ടെ, ഓക്കെ. ഞാനിത്
ഇതിൽ നമുക്ക് വേറെ ഞാൻ പറഞ്ഞില്ല, നമുക്ക് മറ്റേ മറ്റേ താല്പര്യമൊന്നും ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ താല്പര്യം, ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഏത് വിഷയങ്ങളിലേക്കും ഇവരെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ കക്കറയിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഏത് നടപടി സ്വീകരിച്ചാലും അതിനെ ശ- അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇതിൽ ഞങ്ങൾ യു ഡി എഫ് പ്രത്യേകിച്ച് രാഷ്ട്രീയ ലാഭം ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, ജനങ്ങളെ പ്രയാസപ്പെടുത്തരുത്. ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഇതിപ്പോ താഴെ താഴെ കക്കറ, ആ, കാക്കശ്ശേരി കാര കുടുംബം, ഇപ്പോ രവി ഏട്ടൻ അടക്കമുള്ള ആളുകൾക്ക് കക്കറ താഴെക്കറ താഴെക്കറല്ല രവി ഏട്ടൻ അടക്കമുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ കരുങ്ങോണി പോകണം. കരിങ്ങോണി കിടക്കുന്ന ഒന്നാം വാർഡ് കരിങ്ങോണി സെന്റർ കിടക്കുന്ന ആളുകൾക്ക് അവർ ഗ്രാമസഭക്കും അവർക്ക് വോട്ട് ചെയ്യാനും ക- ഇങ്ങനെ ക- കക്കർക്ക് വരണം.
കക്കറക്കും പോകണം.
നോക്കൂ, എന്താ ശാസ്ത്ര എന്ത് ശാസ്ത്രീയ രീതിയിലുള്ളത്.
ആയിക്കോട്ടെ, ഞാനെന്താ വെച്ചാലേ ഇതിപ്പോ പരാതി കൊടുത്തത് എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ ലക്ഷ്യങ്ങളെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി വന്നു.
ആ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൽ വേറെ പ്രത്യേക താല്പര്യമൊന്നുമില്ല. കാര്യങ്ങൾ ജനങ്ങളെ ദ്രോഹിക്കുന്ന, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്കാണ് ward vipajanam എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് സുഖത്തിന് വേണ്ടിയിട്ടാണ്. അതിന് അതിനപ്പുറത്തേക്ക് ഇവർ രാഷ്ട്രീയ താല്പര്യം നിലനിർത്തുമ്പോൾ അതിനെതിരെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് നിശബ്ദരായിരിക്കാൻ കഴിയില്ല. നീതിക്ക് വേണ്ടി ശബ്ദിക്കുക, അത്രേ ഉള്ളൂ. ഇനി വിഷയം കോടതി ഇറക്കണത് ഇനി കോടതിയിൽ നിന്ന് എങ്ങനെ വരാൻ നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
എന്തായാലും നമ്മൾക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്ത് ചെയ്തു.
ഓക്കെ
ജനങ്ങൾ കക്കറയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ സുഖത്തിന്, അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അവരെ കരുവാക്കാൻ ഇവിടുത്തെ ഇവര് ആരെയും അനുവദിക്കൂല. അവർക്ക് അവരെ ക്ഷേമത്തിന് വേണ്ടി നമ്മൾ എന്നും ശബ്ദിക്കുക തന്നെ ചെയ്യും.
ഓക്കെ ഓക്കെ.
ഇതിൽ മറ്റൊരു പ്രേരണയും ഞങ്ങൾക്ക് ഇല്ല. കാരണം എന്താ വെച്ചാൽ കക്കറയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു വാർഡ് കമ്മിറ്റിക്ക് അല്ലെങ്കിൽ ഒരു വാർഡിന് വാർഡ് മെമ്പർക്ക് സാധ്യമാവുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ward vipajanam നടക്കേണ്ടത്. ഈ ward vipajanam അശാസ്ത്രീയമാണെന്ന് പറയാനുള്ള കാരണങ്ങൾ വ്യക്തമായി നമ്മൾ കുഞ്ഞിപ്പ പറഞ്ഞു. ഈ കരിങ്ങന്നോണിയിലുള്ള ആളുകൾ കരിങ്ങന്നോണി പെടാതെയും കക്രയിൽ ഉൾപ്പെടേണ്ട, അതിൽ പ്രധാനമായി തന്നെ കുണ്ടോട ഭാഗത്ത്, കുണ്ടോടെ മുണ്ടയാണ് ഇത് കക്രയിൽ നേരിട്ട് ഉണ്ടായിരുന്നൊരു സ്ഥലം. ഈ മുണ്ട കരിങ്ങന്നോണിയുടെ ഭാഗമാവണം എന്നുള്ളതിൽ ഞങ്ങൾക്കും തർക്കമില്ല. കാരണം എന്താ വെച്ചാൽ മുണ്ടക്കാർക്ക് കക്രയിലോട്ട് വരുന്നതിനേക്കാൾ സുഖം കരിങ്ങന്നോണിയിൽ പോവാനാണ്. അതുപോലെ തന്നെ ഇനി ഇവിടെ വരാൻ പോകുന്ന ഒരു ന്യായീകരണ ക്യാപ്സൂൾ എന്താ വെച്ചാല് ഈ വികസനത്തിനെതിരാണ് യു ഡി എഫ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്തൊരു ക്യാപ്സൂൾ വരാൻ പോകുന്നത്. ഈ ഒരു വികസനം സാധ്യമാകണം എന്നുണ്ടെങ്കിൽ ഒരു വാർഡില് നിശ്ചിത ആളുകള് അതാത് വാർഡിലെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭകളിലും മറ്റു പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ ഉതകുന്ന രീതിയിലായിരിക്കണം ward vipajanam. ഇതിൽ ward vipajanam നടന്ന സാഹചര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആരാണ് വാർഡ് വിഭജനത്തിന് കാട്ടിക്കൊടുത്തിട്ടുള്ളത്, അതുപോലുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ഇനി പോണില്ല. ഇനി ward vipajanam എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് ഈ വാർഡിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം ഉപകാരപ്രദമാവുന്ന രീതിയിൽ എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ward vipajanam പഠിച്ചു. ഈ തൊട്ടടുത്തുള്ള മുള്ളറയിൽ എത്ര ആളുകൾ കൂടുതലാണെന്നും ഇവിടെ എത്ര വീടുകൾ കുറവാണ്, എത്ര ആളുകൾ കുറവാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾ പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇതിനൊരു പരാതിയുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. ആരും ഇതിനൊരു വികസന വിരോധം എന്ന ലേബലിൽ കൊണ്ടുവരാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാല് ഇവിടെയുള്ള ആളുകൾക്ക് ഫലപ്രദമായി ഇവിടെ കിട്ടുന്ന ഫണ്ട് വിനിയോഗിക്കുകയാണ് വേണ്ടത്. ഇത് ഇതിനു മുമ്പ് വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതിനൊരു ഉദാഹരണമാണ് കുണ്ടോട ഭാഗത്ത് പറഞ്ഞത്. ഒരു പ്രത്യേക രാഷ്ട്രീയ താല്പര്യവും ഫണ്ട് വിനിയോഗത്തിന്റെയും പോരായ്മയാണ് മുണ്ട അതുപോലെ കുണ്ടോട എന്നീ ഭാഗങ്ങളിൽ നടന്നു.
കുണ്ടോട എനിക്ക് കുഞ്ഞുട്ടിയുടെ പേര് പറയാനുള്ളത്, ആ വീഡിയോ ഒക്കെ ആ റോഡ് ചെയ്യണം കേട്ടോ.
ആ തീർച്ചയായിട്ടും ഞങ്ങളൊരു പ്രാദേശിക ഗ്രൂപ്പിൽ ഇപ്പൊ വ്യക്തിപരമായിട്ട് ഇട്ടതാണ്, ഞങ്ങൾ പൊളിറ്റിക്കലി കൊണ്ടുവന്ന് ഉന്നയിച്ചതല്ല.
അവിടുത്തെ ആളുകൾ സ്കൂൾ കുട്ടികളെ കൊണ്ടാവുന്ന സ്കൂൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
വ്യക്തിപരമായിട്ട് ഒരാള് മെമ്പറായി ഞാൻ ആ കുണ്ടോട.
ആ അവിടുത്തെ പ്രദേശവാസികൾ അവരുടെ പ്രയാസം ഇപ്പോൾ ഒരു രാഷ്ട്രീയ താല്പര്യം ഇല്ലാതെ അവർ പങ്കുവെച്ചാണ്. ഇപ്പോൾ അവിടെ കാലങ്ങളായിട്ട് മെമ്പറുടെ ഈ വിഷയം സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ സ്കൂളിൽ പോകാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്, അവിടെ ബുദ്ധിമുട്ടാണ്. മഴക്കാലം കഴിഞ്ഞാൽ ദുർഗന്ധം വെച്ച് നിൽക്കുന്ന റോഡൊക്കെയാണ്.
അത് പരിഹരിക്കുന്നു പറഞ്ഞിട്ട് കാലങ്ങളായി.
ഇക്കാര്യങ്ങൾ മുണ്ട കുണ്ടോട അതുപോലെ കക്രയിലെ വികസനം എത്തിക്കുന്ന ഭാഗങ്ങൾ മാത്രം ഒന്ന് നോക്കിയാൽ ഇതിലെ രാഷ്ട്രീയം മനസ്സിലാവും. ഏത് വിഭാഗത്തിനാണ് എവിടെയാണ് വികസനങ്ങൾ നടക്കുന്നത്, ആരൊക്കെയാണ് ഇവിടെ ഉൾക്കൊള്ളാതെ പോകുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പൊളിറ്റിക്കൽ വശം. അപ്പോ വികസനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെങ്കിൽ കൃത്യമായ ward vipajanam നടത്തുക. കാരണം തുരുമ്പോടയിലൊക്കെ മുണ്ട കുണ്ടോട ഭാഗത്തുള്ള ആളുകളെ വിഭജിക്കുമ്പോൾ അവർക്ക് ഒരു തരത്തിലും അവരെ വാർഡുമായിട്ട് ഈ ഡിലി ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റി പറയുന്ന മാനദണ്ഡങ്ങളെ മറികടന്നുകൊണ്ടുള്ള വിഭജനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.